അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നൊരു അറിവാണിത്. അതായത് ഈത്തപ്പഴത്തെക്കുറിച്ച്. നാം എല്ലാവർക്കും അറിയുന്നൊരു പഴമാണ് ഈത്തപ്പഴം. എന്നാൽ ഈത്തപ്പഴം ദിവസവും മൂന്നെണ്ണമെങ്കിലും കഴിക്കുന്നവർക്ക് അവർ എന്നും ആരോഗ്യവാന്മാരും സൗന്ദര്യവാന്മാരുമായിരിക്കും. മാത്രമല്ല, അവരുടെ എല്ലിന് എന്നും നല്ല ശക്തിയായിരിക്കും. അവരുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു പഴമാണ് ഈത്തപ്പഴം. എന്നാൽ ദിവസവും നമ്മൾ 3 ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന വമ്പൻ ഗുണങ്ങൾ, ആരും ആഗ്രഹിക്കുന്ന ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈത്തപ്പഴം കഴിക്കാതെ പോകില്ല. പ്രത്യേകിച്ചും ഗർഭിണികൾ ഗർഭകാലത്ത് ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ഗർഭിണിക്കും ഗർഭസ്ഥ ശിശുവിനും ഒരുപാട് ഗുണങ്ങളാണ് അതുകൊണ്ട് ഉണ്ടാകുന്നത്. ഗർഭകാലത്ത് മറിയം ബീവിയോട് അള്ളാഹു സുബ്ഹാനഹു തആല ഈത്തപ്പഴം കഴിക്കാൻ പറഞ്ഞു. അതിൻ്റെ രഹസ്യം എന്താണ്? അതൊക്കെയും ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തുടക്കത്തിൽ തന്നെ പറഞ്ഞു തരുന്നത് ഗർഭകാലത്ത് അതുപോലെ ഗർഭശേഷം സ്ത്രീകൾ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, അവരുടെ ശിശുവിന് ലഭിക്കുന്ന ഗുണങ്ങൾ, ഇതൊക്കെയാണ് ആദ്യം പറയുന്നത്. ഈത്തപ്പഴം നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണേണ്ട ഒരു പഴമല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഈത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ഔഷധത്തെക്കുറിച്ചും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ട വിഭവങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പഴമാണ് ഈത്തപ്പഴം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എത്രമാത്രം വലിയ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന്. കാരണം മുത്തുനബിയുടെ ഇഷ്ട വിഭവമാണ് ഈത്തപ്പഴം. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല മഹദിയായ മറിയം ബീവിക്ക് പ്രസവവേദന സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ആ സമയത്ത് മറിയം ബീവിയോട് കഴിക്കാൻ കൽപ്പിച്ച ഒരു പഴമാണ് ഈത്തപ്പഴം. അങ്ങനെ മഹദിയായ മറിയം ബീവി ഈത്തപ്പഴം കഴിക്കുകയും തൽഫലമായി സുഖപ്രസവം നടക്കുകയും ചെയ്തു. മാത്രമല്ല, സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് പ്രസവിച്ചു കഴിഞ്ഞാൽ എണീറ്റ് നടക്കാൻ പോലും കഴിയില്ല, അതിനുള്ള ശക്തി പോലും ഉണ്ടാകില്ല. മാത്രമല്ല, ഒരു ശിശുവിനെ പോലും എടുക്കാൻ അവർക്ക് കഴിയുകയില്ല. എന്നാൽ മഹദിയായ മറിയം ബീവിക്ക് ഈ ഈത്തപ്പഴം കഴിച്ചതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല അതിനൊക്കെയുള്ള ശക്തി നൽകി എന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒന്നാണ്. മഹാനായ മുഹമ്മദ് ബിൻ ജാബി പറയുകയാണ്, ഗർഭിണികൾ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അവർ പ്രസവിക്കുന്ന കുഞ്ഞിന്, ശിശുവിന് സൗന്ദര്യമുണ്ടാകുമെന്ന്. അതുകൊണ്ട് സൗന്ദര്യമുള്ള കുഞ്ഞ് ജനിക്കാൻ ആഗ്രഹിക്കുന്ന ഗർഭിണികളൊക്കെ, സ്ത്രീകളൊക്കെ ഈത്തപ്പഴം ദിവസവും മൂന്നെണ്ണമെങ്കിലും കഴിക്കുക.
അത് നിങ്ങൾ കഴിക്കുമ്പോൾ ഏറ്റവും നല്ലത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ്. അതായത് രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ഗ്ലാസ് ശുദ്ധവെള്ളത്തിൽ നിങ്ങൾ ഈത്തപ്പഴം ഇട്ട് വെക്കുക. എന്നിട്ട് പുലർച്ചെ വെറും വയറ്റിൽ നിങ്ങൾ ആ ഈത്തപ്പഴം ഇട്ട് വെച്ച വെള്ളം കുടിക്കുക. ശേഷം ആ ഈത്തപ്പഴവും കഴിക്കുക. ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് രോഗശമനത്തിനായി ഈത്തപ്പഴത്തേക്കാൾ ഉത്തമമായത് മറ്റൊന്നില്ല എന്ന്. അതുകൊണ്ട് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ മരുന്നുകളും മറ്റു ലേഹങ്ങളുമൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾ ഈത്തപ്പഴം അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ ലേഹമോ കഴിക്കുക. അത് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് സഹനശീലമുണ്ടാകുമെന്ന് പല കിതാബുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ ഈത്തപ്പഴം ഭക്ഷിപ്പിക്കുക. ഇനി ഈത്തപ്പഴം ഇല്ലെങ്കിൽ നിങ്ങൾ കാരക്ക അവർക്ക് കൊടുക്കുക എന്ന്. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഗർഭിണിയായ സ്ത്രീ അവളുടെ ഭക്ഷണം ഈത്തപ്പഴമാണെങ്കിൽ അവൾക്ക് ജനിക്കുന്ന ശിശു ബുദ്ധിയുള്ളവനും അതുപോലെ ആരോഗ്യമുള്ളവനുമാകുമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, ഗർഭകാലത്ത് നിങ്ങൾ ഈത്തപ്പഴം കഴിക്കാൻ മറക്കരുത്. ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും വളരെ ഗുണമാണ്. അതുപോലെ നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന ശിശുവിനും വളരെയധികം ഗുണമാണ് എന്നാണ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ തന്നെ അതിനെക്കുറിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം ഈത്തപ്പഴം കഴിക്കാവുന്നതാണ്. കഴിക്കുന്നത് കൊണ്ട് നല്ല സൗന്ദര്യമുള്ള, നല്ല ആരോഗ്യമുള്ള, നല്ല ബുദ്ധിശക്തിയുള്ള കുഞ്ഞിനെ നിങ്ങൾക്ക് പ്രസവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഗർഭിണികൾ മാത്രമല്ല, എല്ലാവരും ദിവസവും ഒരു 3 ഈത്തപ്പഴം വീതം കഴിച്ചു കഴിഞ്ഞാൽ ഒരു 3 മാസം കഴിക്കുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൽ കാണുന്ന അത്ഭുത ഗുണങ്ങൾ, അത്ഭുത മാറ്റങ്ങളാണ് പറഞ്ഞു തരുന്നത്. എന്നാൽ ദിവസവും മുടങ്ങാതെ അവരുടെ നിത്യജീവിതത്തിൽ ഈത്തപ്പഴം കഴിക്കുന്നവരാണെങ്കിൽ അവരുടെ സൗന്ദര്യവും അവരുടെ ആരോഗ്യവും അവരുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും എന്നും നിലനിൽക്കും. മാത്രമല്ല, 7 വമ്പൻ ഗുണങ്ങൾ അതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. അത് ഞാൻ എളുപ്പത്തിലൊന്ന് നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈത്തപ്പഴം കഴിക്കാതെ പോകില്ല. അത്രയ്ക്കും വലിയ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. വിറ്റാമിനുകളുടെയും പോഷകങ്ങളുടെയും അത്ഭുത കലവറയാണ് ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൽ vitamin B6, fibre, potassium, magnesium, iron, copper എന്നിങ്ങനെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ഈത്തപ്പഴത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് പ്രമേഹ രോഗമുള്ളവർക്കും ഹൃദയരോഗമുള്ളവർക്കും രക്തസമ്മർദ്ദമുള്ളവർക്കും അതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു പഴമാണിത്. ഇനി ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ടുള്ള 7 ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
അതായത് ഈത്തപ്പഴത്തിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം തടയാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഈത്തപ്പഴം കഴിക്കുന്നതിലൂടെ നമ്മെ സഹായിക്കും. പ്രായമായവർക്ക് സോഡിയം കുറയുന്നതിലൂടെ ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ് ഇതൊക്കെ വരും. എന്നാൽ ഈത്തപ്പഴം അവർ കഴിക്കുന്നത് കൊണ്ട് അവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല. ഇനി രണ്ടാമത്തെ ഗുണമാണ് പ്രമേഹ രോഗികൾക്ക് പഞ്ചസാരക്ക് പകരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. അതായത് പ്രമേഹ രോഗികൾക്ക് എപ്പോഴും പഞ്ചസാരയോട് വലിയ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈത്തപ്പഴം കഴിക്കാം. കാരണം ഈത്തപ്പഴത്തിലുള്ള പഞ്ചസാര ഫ്രക്ടോസ് ആണ്. അതുകൊണ്ട് തന്നെ പ്രമേഹം കൂടുകയുമില്ല, അതുകൊണ്ട് കുറയുകയുമില്ല. മാത്രമല്ല ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് പോഷകങ്ങൾ അതിലൂടെ അവർക്ക് കിട്ടുകയും ചെയ്യും. ഇനി നാലാമത്തെ ഗുണമാണ് ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ദഹനം മെച്ചപ്പെടും. നമ്മുടെ ദഹനം മെച്ചപ്പെടാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ ഈത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസവും ഈത്തപ്പഴം രാവിലെയൊക്കെ കഴിക്കുന്നത് കൊണ്ട് മലസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, നെഞ്ചിരിച്ചിൽ, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയും പരിഹരിക്കാൻ ഈത്തപ്പഴം കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇനി നാലാമത്തെ ഗുണമാണ് ഈത്തപ്പഴത്തിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്തക്കുറവുള്ള ആളുകൾക്കും അനീമിയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഈത്തപ്പഴം ദിവസവും കഴിക്കുന്നതിലൂടെ ഇതിനൊക്കെയും പരിഹാരം ലഭിക്കുന്നതാണ്. രക്തക്കുറവുള്ളവർക്കൊക്കെ രക്തം വർദ്ധിക്കും ദിവസവും 3 ഈത്തപ്പഴമെങ്കിലും നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ. ഇനി അഞ്ചാമത്തേത് മഗ്നീഷ്യം, സെലീനിയം, ചെമ്പ് എന്നിവയുടെ ഒരു കലവറയാണ് ഈത്തപ്പഴം. നമ്മുടെ അസ്ഥികളുടെ, എല്ലുകളുടെ ഉറപ്പിനും ശക്തിക്കും പ്രധാനമായിട്ടും വേണ്ട മൂലകങ്ങളാണ് ഈ പറഞ്ഞവയൊക്കെ. അതുകൊണ്ട് തന്നെ ദിവസവും ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് പ്രായമായിട്ട് വരുന്ന, വാർദ്ധക്യ സംബന്ധമായിട്ട് വരുന്ന എല്ല് തേയ്മാനം, എല്ലിൻ്റെ ബലക്കുറവ് ഇതൊക്കെയും ഇതിലൂടെ പരിഹാരമാകും. ഇനി ആറാമത്തേത് ഈത്തപ്പഴത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ് ഈത്തപ്പഴം കഴിക്കുന്നത്. അതായത് നമ്മൾ ദിവസവും ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ തൊലിയുടെ ചുളിവെല്ലാം നീങ്ങി നമ്മുടെ സൗന്ദര്യം, നമ്മുടെ ചെറുപ്പം എന്നും നമുക്ക് നിലനിർത്താം. മാത്രമല്ല നമ്മുടെ ചർമ്മത്തിൽ മെലാമിൻ അടിഞ്ഞുകൂടിയിട്ട് വരുന്ന ബ്ലാക്ക് ഡിസ്കളറേഷൻ ഇത് വരാതിരിക്കാനും അതിനെ ചെറുക്കാനുമൊക്കെ നമ്മൾ ദിവസവും ഈത്തപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഏഴാമത്തേത് നമ്മൾ ദിവസവും ഈത്തപ്പഴം കഴിക്കുന്നത് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. കാരണം ഈത്തപ്പഴത്തിൽ ധാരാളം വൈറ്റമിൻ B6 അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒന്നാണ് വൈറ്റമിൻ B6. അത് ഈ പഴത്തിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുകയും നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന 7 വമ്പൻ നേട്ടങ്ങളാണ് പറഞ്ഞത്. ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട്, പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പ്രത്യേകിച്ചും ഗർഭിണികൾക്ക് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ നല്ലതാണ് ഈത്തപ്പഴം കഴിക്കുന്നത്. കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാനും നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും നമ്മുടെ വയറ് സംബന്ധമായ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതുപോലെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാൻ, നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈത്തപ്പഴം. അപ്പോൾ എല്ലാവരും ഈത്തപ്പഴം ദിവസവും ഒരു 3 എണ്ണമെങ്കിലും കഴിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. മാത്രമല്ല പരിശുദ്ധ ഖുർആനിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു പഴമാണിത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പഴത്തെക്കുറിച്ച് അറിയാനും അത് ജീവിതത്തിൽ കഴിക്കാനും മറ്റൊരു അറിവോ തെളിവോ ഒന്നും തന്നെ വേണ്ട. അതുകൊണ്ട് ഈ പഴം ആരും തന്നെ ജീവിതത്തിൽ കഴിക്കാതെ പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ രോഗങ്ങളും മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും നാം എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്നത് വരെ നല്ല ആരോഗ്യത്തോടു കൂടി ആരുടെയും ആശ്രയമില്ലാതെ സ്വന്തം ശരീരം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു തൗഫീക്കും ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.